ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വനം കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതിയും ബാലനും തമ്മിൽ വലിയ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതും ആര്യൻ്റെ പേരിൽ. ഞാൻ എന്നെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് അവനോട് പറ, എന്നെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് എന്നോട് അവൻ ദയവില്ലാതെ പെരുമാറുന്നത്. അപ്പോഴാണ് ദേവി വിളിക്കുന്നത്, ബാലച്ചാ ബാലച്ചാ എന്നും പറഞ്ഞിട്ട് കാത്തകിനെ മുട്ടുക. ബാലച്ച ഒന്ന് തുറക്കുമോ? അങ്ങനെ ദേവി അകത്തേക്ക് കയറി വന്നു. നീ കിടന്നില്ലേ മോളെ? കിടന്നിട്ട് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. അമ്മേ ബാലച്ച, ദേ സത്യമായിട്ട് നിങ്ങൾക്കൊരു മണവും വന്നില്ലേ? എൻ്റെ പൊന്നു ദേവി, ഒന്ന് പോയി കിടന്നുറങ്ങ്. അയ്യോ, എനിക്ക് സമാധാനം കിട്ടുന്നില്ല. അതേ, എനിക്ക് തോന്നിയതാണോ മദ്യത്തിൻ്റെ മണം? തോന്നിയതൊന്നും അല്ല, അവൻ എന്തോ ജ്യൂസ് കുടിച്ചതാ, അത്രേ ഉള്ളൂ. ജ്യൂസിൻ്റെ മണമായിരുന്നോ? ഞാൻ വിചാരിച്ചത് മദ്യത്തിൻ്റെ മണമാന്ന്. അല്ലെന്നേ, അത് ജ്യൂസിൻ്റെ മണമാ. എന്നാ ജ്യൂസായിരിക്കും, എന്നാലും ജ്യൂസിന് ഇങ്ങനെ മണം ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്തോണ്ട് ദേവി പോവാ. ദേ, ദേവിയുടെ ഓരോ രീതികൾ എനിക്ക് ഇഷ്ടാവുന്നില്ല കേട്ടോ. അവളാ പലപ്പോഴും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നത്. എന്തായാലും ആനന്ദവും ആകാശവും ആര്യനും നല്ല സ്നേഹത്തിൽ മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. എന്തായാലും മറ്റു രണ്ട് മരുമക്കൾ വന്നപ്പോഴും എനിക്ക് ഈ ഒരു പേടിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ കൃഷ്ണമംഗലത്ത് അനന്തവർമ്മയ്ക്ക് ഒരു സന്തോഷ വാർത്ത. ആ ശരി ശരി, നാളെ കാണാമെന്ന് പറഞ്ഞ് ഫോണിലൂടെ കേട്ടോ. അച്യുതനും ഉണ്ട്, ഗോമ ഗോമതിയുടെ അമ്മയും ഉണ്ട്, രാജശ്രീ ഉണ്ട് കേട്ടോ. എന്താടാ എന്ന് ചോദിച്ചപ്പം നന്ദിത നാളെ വരുന്നാ പറഞ്ഞത്. ഹോ നന്നായി, എത്ര ദിവസമായി പോയിട്ട്. ചേട്ടത്തി ഇത്രയും ദിവസം ഇതുവരെ മാറി നിന്നിട്ടില്ലല്ലോ, ഇത് വളരെ വലിയ ഗ്യാപ്പായി പോയി. രാജശ്രീ, എനിക്കൊരു അപേക്ഷയുണ്ട്. എന്താ ആനന്ദേട്ടാ? നിങ്ങളെപ്പോലെ ഐക്യത്തിൽ കഴിഞ്ഞിരുന്നവർ രണ്ടുപേർ അപൂർവമായിരുന്നു. അയ്യ, ആ ഐക്യം ഇനിയും വേണം. പല കാരണങ്ങൾ കൊണ്ടും ബന്ധത്തിനൊരകൽച്ച വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞതൊക്കെ നീ മറക്കണം. നിങ്ങൾ നല്ല സ്നേഹത്തിൽ മുന്നോട്ട് പോകണം. എൻ്റെ ആഗ്രഹം അത് തന്നെയാ. ഈ വീട്ടിലെല്ലാവരും ഇഷ്ടത്തോടെ ഒരുമിച്ച് മുന്നോട്ട് പോകണം, ഒരുമിക്കണം. നന്ദിതയിടത്തേക്ക് അകൽച്ച വരാനുള്ള കാരണം ഞാനല്ല എന്നൊക്കെ അറിയാലോ അല്ലേ? അത് ഞാനല്ല, നന്ദിത നന്ദിതേടത്തിയുടെ കൂറ് ദേവമംഗലത്തേക്കായപ്പോൾ അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, അതുകൊണ്ടാ. എന്തായാലും ഇനി നമുക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം എന്ന് അച്യുതവർമ്മയും പറയുകയാണ്. അങ്ങനെ സന്തോഷമാണ്. അല്ല, ബാങ്ക് രേഖകൾ ഒപ്പിടാൻ നന്ദിതടുത്ത് വരില്ല അല്ലേ? എന്തായാലും ഓഫീസ് രേഖകളിൽ നന്ദിതയുടെ ഒപ്പ് വേണമല്ലോ. എന്തായാലും ബാങ്ക് ലോണിന് വീടിൻ്റെ പ്രമാണം വേണ്ടി വരില്ല തൽക്കാലം എന്നാണ് ബാങ്ക് മാനേജർ പറഞ്ഞത്. ഹോ, ഇപ്പോഴാ എൻ്റെ ശ്വാസം നേരെ വീണത് എന്നമ്മ പറയുകയാണ്. ഈ വീട് പണയം വെക്കുമെന്ന് പറഞ്ഞ് എനിക്ക് ആകെ ഒരു സമാധാനക്കേടായിരുന്നു. അമ്മ എന്തായാലും അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട കേട്ടോ. പിന്നെ കാണിക്കുന്നത് ആര്യനാണ്. ആര്യൻ എന്തോ ഒരു ആലോചനയിലാണ് കേട്ടോ. ആര്യൻ ടെറസിലാണ്, ആ ആലോചനയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴാണ് ബാക്കിയുള്ളവർ അങ്ങോട്ടേക്ക് വന്നത്. അതായത് ധർമ്മനും ആകാശും ആനന്ദും കൂടി. നീ എന്താടി ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? അല്ല, ഇതെന്താ മൂന്ന് പേരും കൂടി, നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ? അതെ, നീ ഇങ്ങനെ തനിച്ച് നിന്ന് എന്തെടുക്കുക? അതെ, ഞാൻ ശക്തമായിട്ടൊരു കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്ത് കാര്യം? അതെ, പറയാം എന്നും പറഞ്ഞ് ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് ആര്യൻ. എന്തൊക്കെയോ കണക്കുകൂട്ടലുകൾ നടത്തുന്നുണ്ട്. നീ എന്താ നക്ഷത്രം എണ്ണാൻ തീരുമാനിച്ചോ? ഈ ജന്മം നീ എണ്ണി തീരത്തില്ല കേട്ടോ. അതല്ല മാമ, എൻ്റെ മനസ്സിലുള്ള പദ്ധതി എങ്ങനെ നിങ്ങളുടെ എടുത്ത് വിവരിക്കും എന്നതാണ് എൻ്റെ സംശയം. ഏ, ഇപ്പം അച്ഛൻ്റെ പ്രശ്നം എന്താ? അത് ദൈവം തമ്പുരാനല്ലേ അറിയത്തുള്ളൂ എന്ന് ധർമ്മൻ. അപ്പം മിത്ര വന്നത് കേട്ടോണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അച്ഛൻ്റെ യഥാർത്ഥ പ്രശ്നം ഞാൻ ഒന്നും അല്ലാത്തവനായിട്ട് നടക്കുന്നതല്ലേ, അതല്ലേ അച്ഛൻ്റെ യഥാർത്ഥ പ്രശ്നം? അപ്പോഴേക്കും ആ അതെ, അത് തന്നെയാ പ്രശ്നം. അതുകൊണ്ട് അച്ഛനെ ഞെട്ടിച്ചുകൊണ്ട് ഞാനൊരു വലിയ സംഭവം ആവാൻ പോവാ. ബീറാട്ടോ അകത്ത് കിടന്ന് വർത്താനം പറയുന്നത്. മിത്രയ്ക്കത് മനസ്സിലായി. ആരോടും മിണ്ടാതെ നീ പെട്ടെന്ന് കളക്ടറാവാൻ പോവാണോ? പിന്നെ പഠിച്ചു കയറാനൊന്നും എനിക്ക് വയ്യ, വേറെന്തെങ്കിലും ഒരു വഴി നോക്കണം. വല്ല കൊള്ളയടിക്കാൻ വല്ല പ്ലാനും ആണോ? എൻ്റെ മോനെ തെറ്റായ വഴിയിലൊന്നും ചാടിയേക്കല്ലേ. ഒന്ന് പോ മാമാവന്ന. ഞാനേ ഒരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുക. ഏ, ബിസിനസ്സോ? ആ, ബിസിനസ്. എന്ത് ബിസിനസ്സാന്നൊന്നും അറിയത്തില്ല. ആ, അപ്പം പിന്നെ എങ്ങനെയാ? അതും അറിഞ്ഞൂടാ. പിന്നെ പ്ലാൻ എന്താ? ഞാൻ ആദ്യം ഒരു ബിസിനസ് തുടങ്ങും, പിന്നെ അത് രണ്ടാക്കും, പിന്നെ മൂന്നാക്കും, പിന്നെ ആറാക്കും, അങ്ങനെ ബിസിനസ് നൂറാക്കും. എടാ മഹാഭാവി, നൂറ് ബിസിനസ് നീ ഒരുമിച്ച് ചെയ്യുമോ? അങ്ങനെ ചെയ്ത് ഒരു നൂറ് കോടി ഞാൻ സമ്പാദിക്കും. ധർമ്മന് മനസ്സിലായി കിളി പോയി ഇവനെന്ന്. അത് കലക്കിട്ടോ. അല്ല, മൊത്തത്തിൽ തിരുവനന്തപുരം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാകും എന്നാ ഈ ആനന്ദനോട് ചോദിക്കുകയാണ്. എല്ലാവരും കൂടെ കേട്ട് അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. തിരുവനന്തപുരം എത്ര സ്ക്വയർ ഫീറ്റാന്നോ? നമ്മുടെ വീടും കടയും കൂടി എത്രയാന്ന് വേണേൽ പറയാം. ഈ ട്രിവാൻഡ്രം ഞാൻ വിലയ്ക്ക് മേടിക്കാൻ പോവാ. ഈശ്വടാ, ഇവനെന്താ വട്ടായ എന്നെല്ലാവരൂടെ. നമ്മുടെ വീടൂടെ ചേർത്ത് വാങ്ങിക്കുവോ? അയ്യോ, അപ്പം ഞങ്ങളെവിടെ പോകും? എൻ്റെ ജോലിക്കാരായ നിങ്ങൾക്ക് ഇഷ്ടം പോലെ വീടുകൾ ഞാൻ പണിത് തരില്ലേ? വീടല്ല, ബംഗ്ലാവ് തന്നെ പണിത് തരും. അപ്പം എനിക്കോ? മാമന് എത്ര എണ്ണം വേണമെന്ന് പറഞ്ഞാൽ മതി. എടാ, എനിക്ക് രണ്ടെണ്ണം വേണോടാ, രണ്ട് ബംഗ്ലാവ്. ആ, എന്നാ സെറ്റ് എടുത്തോ. എടാ നീ മഹാനാടാ മഹാൻ എന്ന് ധർമ്മൻ. അങ്ങനെ ഞാൻ വലിയ മനുഷ്യനായി കഴിഞ്ഞാൽ അച്ഛൻ ഹാപ്പി ആവില്ലേ? ആ, അതാകും ഷുവർ. ആ, പറഞ്ഞാൽ പോരാ, നീ ആവണം. ഉറപ്പായിട്ടും ആകും, ഉറപ്പായിട്ടും ആകും. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, എൻ്റെ തലയിലുള്ള എല്ലാ പേരുദോഷങ്ങളും മാറ്റുമെന്നും നല്ല പേര് സമ്പാദിക്കുമെന്നും. അപ്പം മിത്ര വന്നിട്ട് ചോദിച്ചു, ആരും രാഷ്ട്രീയത്തിൽ മത്സരിക്കാൻ പോവാ? എനിക്കൊരു ട്യൂഷൻ സെൻറ്റർ ഇട്ട് തരുമോ? ചെ, കൊട്ടാരത്തിലെ രാജ്ഞിയാകുമ്പോൾ നിനക്കെന്തിനാടി ട്യൂഷൻ സെൻറ്റർ? പിന്നെ വേറെന്തൊക്കെയാ പ്ലാൻ കേൾക്കട്ടെ. പ്ലാനൊക്കെ ഒത്തിരി ഉണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം. എപ്പോഴാ എല്ലാവർക്കും ഉറങ്ങാൻ പ്ലാൻ എന്ന് മിത്ര ചോദിച്ചപ്പം അത് കുറേ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എല്ലാവരും കൂടെ കല്യാണം കഴിഞ്ഞാലേ, അപ്പം നമ്മൾ ബോയ്സ് എല്ലാവരും ഇവിടെ ഉറങ്ങും, നിങ്ങൾ താഴെ ഉറങ്ങിക്കോ. ആ ഞാൻ മീനു ചേച്ചിയുടെ കൂടെ കൂടിക്കോളാം എന്ന് മിത്ര പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഇന്നിവിടെ എല്ലാവരും സെറ്റ്. എന്തായാലും മിത്ര അങ്ങ് പോയി കേട്ടോ. ദേവിയാണെങ്കിൽ ആ ഈ ആര്യൻ്റെ പ്രശ്നമൊക്കെ ഓർത്ത് ആനന്ദിനെ കാത്തിങ്ങനെ ഇരിക്കുക കേട്ടോ. പക്ഷേ ആനന്ദാണേ വരുന്നുമില്ല, കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു, ഇതവിടെ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും ആര്യ മദ്യപിച്ചായിരുന്നോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും ഇങ്ങനെ നിൽക്കുക. ടെറസിലെല്ലാവരും കൂടി സെറ്റ് കൂടി ഇരിക്കുകയായിരിക്കും. ഈ ആനന്ദേട്ടൻ ഇനി അവരോട് കൂടുവോ, ചിലപ്പോൾ കുടിക്കുവോ, അയ്യോ എന്നും ഒക്കെ പറഞ്ഞ് പല പല വിചാരങ്ങളാണ് നമ്മുടെ ദേവിക്ക്. എന്തായാലും പോയി നോക്കാനായിട്ട് തീരുമാനിച്ചു. മുകളിലാണെങ്കിൽ അവിടെ കടങ്കഥയും പറഞ്ഞ് നിങ്ങൾ ഇരിക്കുക. പൂവിൻ്റെ മുകളിൽ ചിത്രശലഭം ഇരിക്കുക. ഇവിടെ ചിത്രശലഭത്തിൻ്റെ മുകളിൽ പൂവുകൾ പറന്ന് വീഴുകയാണ്. ആരാണ് ആ ചിത്രശലഭം? അല്ല വല്യേട്ടൻ എന്താ ഒരു പതർച്ച, പഴയ മെസ്സേജ് വല്ലതും റീകളക്ട് ചെയ്തതാണോ മാമൻ എന്ന് ആകാശ് ചോദിക്കുക. ഒരു ക്ലൂ തരാം, ഇവിടെയാണ് മാതളവള്ളികൾ പൂക്കുകയും തളിർക്കുകയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞപ്പം ദേവി വന്നു കേട്ടോ. ദേ ഏട്ടത്തി വരുന്നുണ്ട്, ഏട്ടത്തി വരുന്നുണ്ട്. അല്ല ദേവി എന്താ ഇവിടെ എന്ന് ആനന്ദ് ചോദിച്ചപ്പം ആനന്ദേട്ടനെ കാണാത്തോണ്ട് വന്നതാ. ഇവിടെ എന്താ പരിപാടി? ഞങ്ങൾ വെറുതെ ഓരോ കവിത ചൊല്ലുമായിരുന്നു. ആനന്ദേട്ടൻ എപ്പോഴാ താഴേക്ക് വരിക? ദേവി പോയി കിടന്നോ, ഞാൻ വന്നോളാം. ഇപ്പൊ വരുവോ? ആ വന്നേക്കാം, ചെല്ല. ആ എന്നാ ഞാൻ നോക്കിയിരിക്കൂട്ടാ. ശരി എന്നും പറഞ്ഞുകൊണ്ട് ദേവി അങ്ങ് പോവാണ്. അതെ ആനന്ദേട്ടൻ ഇന്ന് ടെറസിലല്ലേ കിടക്കുന്നത്, പിന്നെ എന്താ അങ്ങനെ പറഞ്ഞത്? അതെ സത്യം പറഞ്ഞ ദേവിക്ക് സങ്കടാകും. അപ്പം സങ്കട ചെല്ലാതിരുന്നാ സങ്കടാവില്ലേ? അതെ രാവിലെ നാല് മണിക്ക് എഴുന്നേക്കില്ലേ, അപ്പം എന്തായാലും നാല് മണിക്ക് എഴുന്നേക്കേണ്ടതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ തനിയെ കിടന്നങ്ങ് ഉറങ്ങിക്കോളും. കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ഉറങ്ങിക്കോളുന്നേ. ഓ പഠിച്ചു വെച്ചിരിക്കുകയാണല്ലോ കള്ളൻ. ഒന്ന് പോ മാമ, വെറുതെ ഇരിക്കെന്നെ കളിയാക്കാതെ എന്നൊക്കെ പറഞ്ഞ് ഇവർ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ ദേവി ഉറങ്ങിയില്ല കേട്ടോ. ദേവി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. മിത്രയാണേ തലയണയും പുതപ്പൊക്കെ എടുത്ത് മീനാക്ഷിയുടെ അരികിലേക്ക്. മീനാക്ഷി ചേച്ചി, ആ മിത്രേ വാ. അതെ തനിച്ച് കിടക്കാനൊരു പേടി, അതുകൊണ്ടാ വന്നേ. അല്ല നീ ഉറങ്ങുമ്പോൾ കാലെടുത്ത് ദേഹത്ത് വെക്കാറുണ്ടോ? ഇല്ല. അല്ല ഉറക്കത്തിൽ കിടന്ന് നീ സംസാരിക്കാറുണ്ടോ? ഇല്ല. ആ ഉറപ്പാണല്ലോ അല്ലേ? കൂർക്കം വലിക്കുന്ന സ്വഭാവം വല്ലതും ഉണ്ടോ? ഇല്ലെന്നേ, ഒന്നുമില്ല. നല്ല കുട്ടിയായിട്ട് ഞാൻ കിടന്നുറങ്ങിക്കോളാം. എന്നാ ഓക്കെ, എന്നാ ഞാൻ സമ്മതിക്കാം. അല്ല മീനു ചേച്ചി കൂർക്കം വലിക്കുവോ? അതറിയില്ല, ആകാശിനോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ. കൂർക്കം വലി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നാ പിന്നെ ഞാൻ എൻ്റെ റൂമിലേക്ക് പൊക്കോളാം. അയ്യോ വേണ്ട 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 വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. അങ്ങനെ രണ്ടും കൂടെ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഞാൻ കുറച്ച് നേരം കട്ടിൽ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടന്ന് നോക്കിയതാ, ഉറക്കം വരുന്നേയില്ല, ബോറടിച്ചു. ഓ ഇത്രയും ദിവസം പ്രാണനാഥൻ്റെ കൂടെ കിടന്നുറങ്ങിയിട്ട് ഇപ്പം തനിച്ച് കിടന്നപ്പം ഉറക്കം വരുന്നില്ല അല്ലേ? ചേച്ചിക്കൊരു കാര്യം അറിയോ, ഞങ്ങൾ ഒരുമിച്ച് കിടന്നിട്ടേ ഇല്ല ചേച്ചി. മീനാക്ഷി ഞെട്ടിപ്പോയിട്ടോ. ഞാൻ കട്ടിലിൽ കിടക്കും, ആരെയും തറയിൽ ഷീറ്റ് വിരിച്ച് കിടക്കും, അതാ പതിവ്. മിത്രേ നീ എന്താ പറയുന്നത്? ആ അതാ ചേച്ചി നടക്കണത്, സത്യം അതാ നടക്കുന്നത്. ആദ്യമൊക്കെ ആര്യം കട്ടിൽ കിടക്കും, ഞാൻ തറയിലും. ഇപ്പം ചേഞ്ച് ചെയ്തതാ ആര്യൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട്.
ആ പാവം, കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് വന്ന് തറയിൽ കിടക്കണ കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. അത്ര സങ്കടമാണെങ്കിൽ വിളിച്ച് കട്ടിൽ കയറ്റിയും കിടത്തിയാൽ പോരെ, തീർന്നില്ലേ നിന്റെ സങ്കടം? മനസ്സിലിടം കൊടുത്തല്ലോ, പിന്നെ ബെഡിലിടം കൊടുക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? ആ ഞങ്ങളെപ്പോഴും ഏതോ അന്യരെ പോലെയാ. ഇതുവരെ നിങ്ങൾക്കിടയിൽ പ്രേമമൊന്നും തുടങ്ങിയിട്ടില്ലേ? ഇല്ല. നിനക്കവനോട് സ്നേഹമില്ലേ? സ്നേഹമുണ്ടോന്നൊക്കെ ചോദിച്ചാ ഇപ്പം എന്താ പറയുക? ആര്യനൊരു പാവാണ്. ഇത്രയും കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ മനസ്സിൽ വല്ലാത്ത സങ്കടമൊക്കെ തോന്നും. നേരത്തെയൊക്കെ ആര്യൻ്റെ മുഖം കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ലായിരുന്നു. എന്തെങ്കിലും ഒരു വഴക്കുണ്ടായാൽ അതിൻ്റെ മുമ്പിലുണ്ടാകും. ഈ വീട്ടിലെ ഏറ്റവും വലിയ ദേഷ്യക്കാരൻ ആര്യനാന്നാ ഞാൻ വിചാരിച്ചിരുന്നത്. ആനന്ദേട്ടനും ആകാശേട്ടനൊക്കെ എന്നെ കണ്ട ഒന്നും പറയാതെ പോവായിരുന്നു. പക്ഷെ ആര്യൻ ചൊറിയാതെ പോവില്ലായിരുന്നു. ആ ഇഷ്ടമില്ലാത്ത ജീവിയെ കാണുന്ന പോലെ എന്നെ നോക്കുമായിരുന്നു. അത് കഴിഞ്ഞ് തീരെ ഇഷ്ടമില്ലാത്തൊരു കല്യാണം. ഇനി ഈ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് കൽ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പം നല്ലതല്ലേ? ആ ഞാൻ ആര്യനെ ഒരു മൊരടനായിട്ടാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത്ര കഷ്ടപ്പെടുന്നവനാണ് ആര്യൻ, കൂടെ നിർ നിൽക്കുന്നവർക്ക് വേണ്ടി ഇത്രയധികം സ്നേഹത്തോട് പെരുമാറുന്നവനാണ് ആര്യൻ എന്നൊക്കെ ഓ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ആര്യന് സ്നേഹമുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചുരിദാറൊക്കെ വാങ്ങിച്ചു തരുന്നു, നിനക്ക് വേണ്ടി വഴക്കുണ്ടാക്കുന്നു, നിന്നെ പൊത്തി പൊതിഞ്ഞ് പിടിക്കുന്നു, ഇതൊക്കെയല്ലേ സ്നേഹം? ആ അതറിയില്ല, വേറെന്തെങ്കിലും കാരണം കാണും. ചിലപ്പോൾ ആര്യനോട് ചോദിച്ചാലേ കാര്യം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. ആര്യനോട് ചോദിക്കട്ടെ? വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. എത്ര നാൾ നീ ഇങ്ങനെ ജീവിക്കും? ഈ ഫീലിങ്സൊക്കെ മാറണ്ടേ? അതേ നിർബന്ധം ഓ ആ വേണ്ട, സ്വാഭാവികമായിട്ട് മാറുകയാണെങ്കിൽ മാത്രം മാറട്ടെ. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എനിക്ക് വേണ്ടിയിട്ടുണ്ടല്ലോ. അങ്കിളിനോട് വഴക്കിട്ട് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. എന്ന് വെച്ച് എനിക്ക് വേണ്ടി ഇവിടെ വഴക്ക് നടക്കണം എന്നൊന്നും അല്ലാട്ടോ ഞാൻ പറഞ്ഞത്. ചേച്ചിക്ക് ഞാൻ മനസ്സിലായോ ഞാൻ പറയുന്നത്? ബാ ബാ ബാ, നമുക്ക് കിടക്കാം, രാവിലെ എഴുന്നേക്കണ്ടേ. അല്ല ദേ ഈ തലേണ ബെഡ്ഷീറ്റ് കേട്ട് എന്തിനാ വന്നേ? ചുമ്മാ ഒരു ഫോർമാലിറ്റി. ഉം എന്നാ കിടക്ക്. ഇനി ചേച്ചിയുടെ കഥ പറഞ്ഞേ. എൻ്റെ കഥ എന്താന്നോ? നല്ല ഭർത്താവ്, സ്നേഹമുള്ളയാൾ, അമ്മയെ പോലുള്ള ഒരു അമ്മായിയമ്മ, കുറച്ച് സ്ട്രിക്റ്റ് ആണെങ്കിലും സ്നേഹമുള്ളൊരു അമ്മായി അച്ഛൻ, ഒരു ക്യൂട്ട് കോ സിസ്റ്റർ. എൻ്റെ ലൈഫ് സ്മൂത്തായിട്ട് പോകുന്നു. എന്നാൽ ആകാശേട്ടനെ ആദ്യം എപ്പോഴാണ് കണ്ടത്? അതൊക്കെ നമുക്ക് കിടന്നുകൊണ്ട് സംസാരിക്കാം. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ കിടന്നുകൊണ്ട് ലൈറ്റ് അണച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. മുകളിലാണെങ്കിൽ നമ്മുടെ ആനന്ദും ആര്യനും ആകാശും ധർമ്മനും ഒക്കെ കൂർക്കം വലിച്ചുറങ്ങാണ്. ദേവിയാണേ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് വന്നു. അയ്യോ താഴെ വരാന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ ഇരുന്ന് ഉറങ്ങുവാണോ? ആനന്ദേട്ടാ ആനന്ദേട്ടാ എന്നും പറഞ്ഞ് ദേവി ടെറസിൽ വന്നിട്ട് കുലുക്കി വിളിക്കുക കേട്ടോ. എവിടെ ആനന്ദേട്ടൻ എഴുന്നേക്കുന്നില്ല. ആനന്ദേട്ട എഴുന്നേക്ക്, ഇവിടെ കിടന്നാണോ ഉറങ്ങുന്നേ? ആനന്ദേട്ടാ വാ. അപ്പോഴേക്കും ധർമ്മൻ പതുക്കെ അനങ്ങി ആനന്ദേട്ടനെ അങ്ങ് കെട്ടിപ്പിടിച്ചു കേട്ടോ. പിന്നെ ദേവിയാണെ പേടിച്ചു പോയി. ദേവിക്ക് ദേഷ്യം വരുന്നുണ്ട്. ദേവി എഴുന്നേറ്റൊരു ഒറ്റ പോക്ക്.
എന്തായാലും രാത്രി നട്ടപ്പാതിരയ്ക്ക് അമ്മയെ വിളിക്കുകയാണ് ദേവി. അമ്മേ, ഞാനേ ഇവിടെ കാര്യങ്ങൾ വലിയ പ്രശ്നത്തിലാട്ടോ, എനിക്ക് കലി വരുന്നുണ്ട് കേട്ടോ. എൻ്റെ പെണ്ണെ, എന്താ നീ ഇങ്ങനെ ഓരോ ദിവസവും വിളിച്ച് പ്രശ്നമോ പ്രശ്നമെന്ന് പറഞ്ഞാലോ? അപ്പം ഞാൻ എൻ്റെ വിഷമങ്ങൾ പറയുന്നത് അമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണോ എന്ന് ദേവി ചോദിക്കുക. ശരി, ഞാൻ പറയുന്നില്ല, പോരെ? അങ്ങനെയല്ല, നീ കാര്യം പറ. നിന്റെ വിഷമം വിഷമമൊന്നും തീരുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴുള്ള ദുഃഖമാ. നീ കാര്യം പറഞ്ഞേ. അമ്മ ആയിരുന്നു കുടിച്ചിട്ടാ വന്നേ. അതിനാര്യനല്ലേ, ആനന്ദല്ലല്ലോ. അതല്ല, എനിക്ക് മദ്യത്തിന്റെ മണം കിട്ടിയിട്ടും ആരും അത് സമ്മതിച്ചു തരുന്നില്ല. ബാലച്ചൻ പോലും പറയുന്നത് മണമൊന്നും തോന്നിയില്ലെന്നാ. അന്നാ നിനക്ക് തോന്നിയതായിരിക്കും. അല്ല അമ്മേ, അല്ല, അച്ഛനിടയ്ക്ക് മദ്യപിച്ച് വരാറില്ലേ, എനിക്ക് അതിൻ്റെ മണം അറിഞ്ഞൂടെ? ഷോ, ഇത് അതുപോലൊന്നും അല്ലെന്നേ. ശേ, എന്തോ അച്ഛനും അമ്മയൊന്നും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് പോലുമില്ല. എനിക്കിപ്പം അതല്ല പേടി. അതേ, ആനന്ദേട്ടന് ആര്യനോടൊക്കെ വലിയ ഇഷ്ടമാന്നേ. അവരെ ഇപ്പൊ ടെറസിലാ. ഞാൻ ചെന്ന് വിളിച്ചിട്ട് ആനന്ദേട്ടൻ വരുന്നു പോലുമില്ല. ആനന്ദേട്ടനും ഇപ്പൊ ആര്യൻ്റെ സ്വാധീനത്തിൽ ഇങ്ങനെയൊക്കെ തുടങ്ങുമെന്നാ എൻ്റെ പേടി. ആനന്ദ് അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്നേ, ഒന്നും പറയാൻ പറ്റത്തില്ല. എനിക്ക് അമ്മയൊന്ന് കാണണം. നീ പേടിക്കണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഉം, എന്നാ ശരി. എന്തായാലും ആനന്ദിൻ്റെ മേലെ നിനക്കൊരു ശ്രദ്ധ വേണം, ബാക്കിയൊക്കെ ഞാൻ വന്നിട്ട് പറയാം. ഉം, എന്നാ ശരി അമ്മ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ ആനന്ദ് വരാത്തതുകൊണ്ട് ഒരു സുഖവും ഇല്ലാതിരിക്കുകയാണ് നമ്മുടെ ദേവി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. See okay, thank you.